Hello my dear viewers, ഇന്ന് ഞാൻ നിൽക്കുന്നത് തോപ്പുംപടി ഷോറൂമിലാണ്. ഇവിടെ ഇന്ന് വെച്ചേക്കുന്നത് ട്വന്റി ടു ക്യാരറ്റിന്റെ ചെയിൻ കളക്ഷൻസ് ആണ്. ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ്. ഒരുപാട് മോഡൽസും കളക്ഷൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഡിസൈൻ ഏതാന്ന് നോക്കാം. ആദ്യത്തെ വന്നേക്കുന്നത് ചങ്ങല ഇതിലാണ് വന്നേക്കുന്നത്. ആ ചെയിൻ വന്നേക്കുന്നത് ചങ്ങല മോഡലാണ്. പിന്നെ ആ ഒരു ലോക്കറ്റിന്റെ പ്രത്യേകത വന്നേക്കുന്നത് ഈവിൽ I ആണ്. കാരണം ഇന്നത്തെ കാലത്തൊക്കെ നമ്മളിപ്പോൾ ഒരു കുറേ ആൾക്കാർക്ക് ആ ഒരു ബിലീഫ്സ് ഉണ്ട്. കാരണം ഇങ്ങനെ എന്താ പറയുക, ഡാർക്ക് ഐസും അങ്ങനത്തെ ഈവിൽ ഐസിനൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ആ ഒരു ഇതിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ ഞാനൊരു എന്താ പറയുക, ബ്രേസ്ലെറ്റ് ആയാലും അങ്ങനത്തെ ഇതിലൊക്കെ കുറേ ഈവിൽ ഐസിന്റെ മോഡൽസ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ വന്നേക്കുന്നത് ആ ഒരു ഈവിൽ I ആണ് വന്നേക്കുന്നത്. ഈ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത് ഒരു അഞ്ചേ മുക്കാൽ ഗ്രാമാണ് വരുന്നത് കേട്ടോ. ഇതിന്റെയൊക്കെ ഈ ട്വന്റി ടു ക്യാരറ്റിനൊക്കെ എല്ലാം സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് ആറ് ഗ്രാം തുടങ്ങി സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഇത് വരുന്നത് അഞ്ചേ മുക്കാലാട്ടോ. അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട്. ഇതും ആ ഒരു ചെയിൻ ഇങ്ങനെ വന്നിട്ട് ചങ്ങല മോഡൽ ചെയിൻ ആണ്. ഹാങ്ങിങ് ആയിട്ട് വന്നേക്കുന്നത് ബട്ടർഫ്ലൈയുടെ ആ ഒരു പെൻഡന്റ് വന്നേക്കുന്നത്. ബട്ടർഫ്ലൈയുടെ ഒരു സെഗ്മെന്റ് ഫുൾ എന്താ പറയുക, ഫുൾ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. പിന്നെ അടുത്ത ഒരു ഇതിൽ വന്നേക്കുന്നത് ഹോളോ ഷേപ്സ് ആ ഒരു ഡിസൈൻ, അങ്ങനത്തെ ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ടൊരു ചെറിയൊരു സ്റ്റോണും വന്നിട്ടുണ്ട്. അപ്പോൾ ഡിസൈൻ തന്നെ ഒരു പ്രത്യേക രീതിയിലാണ് വന്നേക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ആ ഇങ്ങനെ തൂക്കിയിട്ടേക്കണ പോലെ കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെയല്ല, ചെരിഞ്ഞ് തന്നെയാണ് ആ ബട്ടർഫ്ലൈ കിടക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു ആറ് അറുന്നൂറാണ് ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു സ്പൈറൽ മോഡലാട്ടോ. സ്പൈറൽ മോഡലിൽ നല്ല രസമുണ്ട് വന്നേക്കുന്നത്. റോഡിയും ഗോൾഡും കൂടി ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. ആ ഒരു റൗണ്ട് അങ്ങനെയാണ് പോയിക്കുന്നത്. നല്ല രസത്തിൽ അതിങ്ങനെ കിടക്കുന്നത്. നമ്മൾ ഈ ശരിക്കും ഈ പൈപ്പിന്റെ ആ ഒരു ഇതോ അങ്ങനത്തെ സ്പൈറൽ കമ്പിയൊക്കെ പോണ അടുപ്പിച്ച് വെച്ചേക്കുന്ന ആ ഒരു ഡിസൈനിലാണ് വന്നേക്കുന്നത് ആ ഒരു പെൻഡന്റ്. പക്ഷെ ഈ ഒരു ചെയിൻ വന്നേക്കുന്നത് ബോക്സ് ചെയിൻ ആട്ടോ. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ബാക്കി ചെയിനൊക്കെ ചങ്ങലയാണെങ്കിൽ ഇതൊരു ബോക്സ് ചെയിൻ മോഡലാണ് ഇത് വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇതിലൊരു പ്രത്യേകതയുണ്ട്. ഈ മാലയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ നീക്കുമ്പോൾ നിങ്ങൾക്ക്, അതായത് പണ്ടത്തെ കാലത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഫോട്ടോയും അതൊക്കെ എൻഗ്രേവ് ചെയ്യായിരുന്നു. ഇതിലിപ്പോൾ ഫോട്ടോ വെക്കാൻ പറ്റില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ പേര് നമ്മൾ എൻഗ്രേവ് ചെയ്ത് തരും, കൊത്തി തരുന്നതായിരിക്കും. അപ്പോൾ അതാണ് ഇത് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ. നല്ല രസമല്ലേ? ഇതിങ്ങനെ മാറ്റി നീക്കിയിട്ടാണ് ആ ഒരു ഹാർട്ടിന്റെ ആ ഒരു മോഡൽ വരുന്നത്. നല്ല രസമുണ്ടാവും. കാരണം നമുക്ക് വേണമെങ്കിൽ നീക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പേര് വേണമെങ്കിൽ എൻഗ്രേവ് ചെയ്യാം. നല്ലൊരു പ്രത്യേക മോഡലാട്ടോ. ഫുൾ ഒരു സൈഡിൽ ഫുൾ ഗോൾഡ് ആണെങ്കിൽ ഇപ്പുറത്തെ സൈഡിലാണ് കംപ്ലീറ്റ് ആ സ്റ്റോൺസ് വന്നേക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ, എക്സ്ക്യൂസിറ്റ് ഡിസൈൻ തന്നെ പറയാട്ടോ. ഇത്രയും വാവ് കളക്ഷൻസ് ഒക്കെ പറയുന്ന ഒരു ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് ഇതിൽ ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു പവൻ വരുന്നുണ്ട്. കാരണം അറിയാലോ, ആ ഒരു ഡിസൈനും ആ ഒരു ഡിസൈൻ മാറ്റുമ്പോഴുള്ള ആ ഇതുകൊണ്ടാണ് മാറ്റ് ഗോൾഡിലാണ് താഴത്തെ ഡിസൈൻ വരുന്നത്. അത്രയും ഇതിലാണ് ആ ഒരു ഇത് വന്നേക്കുന്നത്, ആ ഒരു പണി വന്നേക്കുന്നത്. അതുകൊണ്ടാണ് അതിന് ആ വെയിറ്റ് ഒരു പവൻ വന്നേക്കുന്നത്. ഇത് ഇതല്ലാതെ തന്നെ ഒരുപാട് മോഡൽസും ഡിസൈൻസും അവൈലബിൾ ആണ്. ഞാൻ കുറച്ച് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. കുറച്ച് I catching ആയിട്ടുള്ള മോഡൽസ് മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. അപ്പം എന്നും പറയുന്നത് പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം ഇന്ന് കാണിച്ചത് ഇത് ട്വന്റി ടു ക്യാരറ്റിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന ചെയിൻ കളക്ഷൻസ് ആണ്. ഇതിലേതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ബിലോ. അപ്പോൾ ഷോറൂംസ് നിങ്ങൾക്ക് അറിയുന്ന അതുപോലെ ആലുവ, പെരുമ്പാവൂർ, തോപ്പുംപടി, എം ജി റോഡിൽ. പിന്നെ ഞങ്ങളുടെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ you guys stay safe and happy. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.